FATHIMA REALESTATEിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ല ലക്കിടി പേരൂർ പഞ്ചായത്തിൽ മംഗലം മുരിക്കുമറ്റ റൂട്ടിൽ അമ്പത് മീറ്റർ ഉള്ളിലുള്ള റോഡ് സൈഡിലുള്ള വീടും സ്ഥലവുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇതിലുള്ളത്. ഇതാണ് വീടിന്റെ സിറ്റ് ഔട്ട്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ഈ വീടിന്റെ സ്റ്റെയർ കേസ് ഉള്ളിലൂടെയാണ്. ഇതാണ് ഈ വീടിന്റെ ഹാൾ. ഇതാണ് കിച്ചൺ. ഇതൊരു വർക്ക് ഏരിയ ആണ്. ഇതാണ് ഈ വീടിന്റെ ബാക്ക് ഡോർ. ഇതിലുള്ള വെള്ള സൗകര്യം കുഴൽക്കിണറാണ്. ഇവിടെ തെങ്ങുകളും മാവുകളും അതുപോലെ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളും ധാരാളമുണ്ട്. ഈ വീടിന്റെ അടുത്ത് സ്കൂൾ, മദ്രസ, പള്ളി എല്ലാവിധ സൗകര്യവുമുണ്ട്.
ഒരു സെന്റിന് രണ്ടര ലക്ഷം വിലയുള്ള ഏരിയയിലാണ് ഈ വീട് കിടക്കുന്നത്. ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി പറയുന്ന വില അറുപത് ലക്ഷം മാത്രം. ആവശ്യക്കാർ വിളിക്കുക.